എറണാകുളം കടവന്ത്രയിൽ നിന്ന് കാണാതായ സുഭദ്രയുടെ മൃതദേഹം കണ്ടെത്തി. ആലപ്പുഴ കലവൂരിലെ വീട്ടുവളപ്പിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ഒരു ഭാഗത്തേക്ക് ചരിഞ്ഞു കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. കലവൂർ സ്വദേശികളായ മാത്യൂസ്, ശർമിള എന്നിവരുടെ വീട്ടിൽ നിന്നാണ് എന്നിവരുടെ വീട്ടിൽ സുഭദ്ര എത്തിയതായി സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. ഇരുവരും ഒളിവിലാണ്. കഴിഞ്ഞ മാസം ഏഴാം തീയതിയാണ് സുഭദ്രയെ കാണാതായത്.
അങ്ങനെ നമ്മളിവിടെ ഒരു കഡാവർ ഡോഗിനെ ഈ മൃതദേഹം കണ്ടെത്തുന്നതിന് സഹായിക്കുന്ന ഒരു പോലീസ് നായയെ ഇന്നലെ ഇവിടെ കൊണ്ടുവന്ന് പരിശോധിപ്പിച്ചു. മായ എന്ന് പറഞ്ഞ ആ പോലീസ് നായ വളരെ വിദഗ്ധമായ രീതിയിൽ നമ്മളിപ്പം ഈ ബോഡി കണ്ട ഭാഗത്ത് അതിൻ്റെ ഒരു ഒരു മുന്നറിയിപ്പ് നൽകി. തുടർന്നാണ് നമ്മളിന്ന് നമ്മുടെ അമ്പലപ്പുഴ തഹസീൽദാറുടെ സാന്നിധ്യത്തിൽ ഈ സ്ഥലം ഓപ്പണാക്കി പരിശോധിച്ചപ്പം ഒരു സ്ത്രീയുടെ മൃതദേഹം ഇവിടെ കാണുന്നുണ്ട്. ഇനി അതിൻ്റെ ഫർദർ കാര്യങ്ങൾ നമ്മൾ കൂടുതൽ അന്വേഷണത്തിലേക്ക് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. ബോഡി ഇപ്പം കാണാതായി എന്ന് കാണാതായിട്ടുള്ള സുഭദ്രയുടെ ബന്ധുക്കൾ, മക്കൾ അടക്കമുള്ളവർ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ഇനി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ആലപ്പുഴയിൽ നിന്ന് നിഷ ദിലീപുണ്ട് വിവരങ്ങളുമായി. നിഷ, മോഷണമാണോ ഈ കൊലപാതകത്തിന് പിന്നിൽ?
ദൃശ്യ, സ്വർണ്ണാഭരണങ്ങൾ ഈ സുഭദ്രയുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നു. അത് കാണാനില്ല എന്ന് പോലീസ് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ കാര്യത്തെക്കുറിച്ച് വ്യക്തമായി പോലീസ് പറയുന്നില്ല. അത് പിന്നീട് പറയാമെന്നാണ് ആലപ്പുഴ ഡിവൈഎസ്പി പ്രതികരിച്ചത്. എന്തായാലും സുഭദ്രയുടെ മൃതദേഹം ഇപ്പോൾ ഈ കുഴി കുഴിയിൽ നിന്നും പോലീസ് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇൻക്വസ്റ്റ് നടപടികളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മൃതദേഹം മാറ്റും. എന്തായാലും ഏറെ ദുരൂഹതകൾ നിറഞ്ഞ ഒരു സംഭവം തന്നെയാണ് ഈ ആലപ്പുഴയിൽ ഈ ഉണ്ടായ കൊലപാതകം. കൊച്ചി കടവന്ത്ര സ്വദേശിയായ സുഭദ്ര എഴുപത്തിമൂന്ന് വയസ്സുള്ള വയോധികയാണ്. ഇവരെ കാണാതായത് കഴിഞ്ഞ മാസം ആറാം തീയതിയാണ്. ഏഴാം ക്ഷമിക്കണം കഴിഞ്ഞ മാസം നാലിനാണ് സുഭദ്രയെ കാണാതാവുന്നത്. ആറിന് ഇവരുടെ മകൻ കടവന്ത്ര പോലീസിൽ പരാതി നൽകുന്നു. ഏഴിന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. സുഭദ്രയുടെ ഫോൺ കോളുകൾ പരി പ്രധാനമായും സുഭദ്രയുടെ ഫോൺ കോൾ രേഖകൾ പരിശോധിച്ചുകൊണ്ട് തന്നെയായിരുന്നു പോലീസ് മുന്നോട്ട് പോയത്. ഇതിൽ നിന്നും സുഭദ്ര വിളിച്ചിരിക്കുന്നത് അവസാനം സുഭദ്ര വിളിച്ചതും ആലപ്പുഴ കലവൂർ സ്വദേശികളായ ഈ മാത്യൂസിനെയും ശർമിളയുമാണെന്ന് പോലീസ് മനസ്സിലാക്കുകയും പിന്നീട് ഇവരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടത്തുകയും ചെയ്തു. തുടർന്നാണ് പോലീസ് അന്വേഷണം മണ്ണഞ്ചേരി പോലീസിനെ കൈമാറുന്നത്. മണ്ണഞ്ചേരി പോലീസ് ഇവിടെ അന്വേഷിച്ചെത്തുകയും ആ സമയത്ത് ഈ കോർത്തുശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് താമസിച്ചിരുന്ന മാത്യൂസും ശർമിളയും ഇവിടെ ഇല്ല. പക്ഷെ പോലീസ് ഇവരെ വിളിച്ചു എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഇവർ ഹാജരാകാമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് ഇവർ ഇവിടെ നിന്നും കടന്നു കളയുകയായിരുന്നു. പോലീസിന് ഇവരെ കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. ഇവർക്കായുള്ള അന്വേഷണം സംസ്ഥാനത്തിന് പുറത്തും വ്യാപിപ്പിച്ചിട്ടുള്ളതായാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും സുഭദ്രയുടെ ആഭരണങ്ങൾ കണ്ടെടുത്തതായ വിവരം ലഭിക്കുന്നുണ്ട്.
ഇത് പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷെ ആലപ്പുഴ ഡിവൈഎസ്പി പറയുന്നതനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു കൊലപാതകം എന്നതിലേക്ക് അദ്ദേഹം വിരൽ ചൂണ്ടുന്നുണ്ട്. കൃത്യമായി പറയുന്നില്ലെങ്കിൽ പോലും സുഭദ്രയുടെ മൃതദേഹം മൃതദേഹത്തിന് എത്രത്തോളം പഴക്കമുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. എങ്കിലും പോലീസിന്റെ ഒരു നിഗമനം അനുസരിച്ച് ഈ ഏഴാം തീയതി തന്നെ, അതായത് ഈ സുഭദ്രയെ കാണാതാവുന്നത് ഓഗസ്റ്റ് നാലിനാണ്. ഏഴിന് ഇവിടെ ഒരു കുഴി എടുത്തതായി ഒരാൾ, ഒരു മേസ്തിരി ആയിട്ടുള്ള ഒരാൾ ഇവിടെ ഒരു കുഴി, വേസ്റ്റിടാനായ ഒരു കുഴി എടുത്തതായി പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. ഇയാളെ പോലീസ് ചോദ്യം ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും ഈ ഏഴ് ആ ഒരു ഏഴാം തീയതി ആ ഒരു സമയത്തായിരിക്കും ഈ ഒരു കൊലപാതകം നടന്നത് എന്ന ഒരു നിഗമനത്തിലാണ് പോലീസ് എത്തിയിട്ടുള്ളത്. പക്ഷെ കൃത്യമായി പറയാൻ കഴിയുകയില്ല എന്നാണ് ഈ കൊലപാതകം സംഭവിച്ചതെന്ന്. മൂന്നാഴ്ച മുൻപ് മാത്യൂസും ശർമിളയും ഇവിടെ നിന്ന് പോയതായി പരിസരവാസികൾ പറയുന്നുണ്ട്. എന്തായാലും ഈ സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ, ആ സി സി ടി വി ദൃശ്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ സി സി ടി വി ദൃശ്യങ്ങളിൽ ഈ സുഭദ്ര എന്ന് പറയുന്ന എഴുപത്തിമൂന്ന് വയസ്സുകാരി ഈ വീട്ടിലേക്ക് എത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ്. എന്തായാലും സുഭദ്രയെ കാണാതാവുന്ന ആ ഒരു സമയത്ത് സുഭദ്ര ഇവിടേക്ക് തന്നെയാണ് വന്നിരിക്കുന്നത് എന്ന ഒരു സ്ഥിരീകരണം പോലീസിനുണ്ടായി. കഴിഞ്ഞ ദിവസം പോലീസ് നായയെ എത്തിച്ച് പരിശോധിച്ച് ഇവിടെ മൃതദേഹമുണ്ട് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഇന്ന് പോലീസ് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് ഇവിടെ കുഴിയെടുത്തുള്ള പരിശോധന നടത്തിയത്. വളരെ അതായത് രണ്ടടിയോളം കുഴിച്ച ആ സമയത്ത് തന്നെ രൂക്ഷമായ ദുർഗന്ധം ഈ പരിസരത്താകെ തന്നെ വ്യാപിച്ചിരുന്നു. ഏതാണ്ട് ഒരു മാസത്തോളം പഴക്കമുള്ള മൃതദേഹം തന്നെയാണ് ഇവിടെ കിടക്കുന്നത് എന്ന ഒരു നിഗമനത്തിലും പോലീസ് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ മൃതദേഹം ചരിഞ്ഞ നിലയിൽ, അതായത് കുഴിച്ചിട്ടിരിക്കുന്ന കുഴിച്ചിട്ടിരിക്കുന്ന നിലയിൽ വലത്തോട്ട് ചരിഞ്ഞ നിലയിലാണ് മൃതദേഹം കാണപ്പെട്ടത്. നൈറ്റി ധരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ മൃതദേഹം പുറത്തെടുത്ത് ഇൻക്വസ്റ്റ് നടപടികൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഈ സുഭദ്രയുടെ മകൻ അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തി മൃതദേഹം തിരിച്ചറിയും. ഐഡന്റിഫൈ ചെയ്തതിനു ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും.
നിഷ, ഈ കടവന്ത്ര സ്വദേശിയായ സുഭദ്ര, കലവൂർ സ്വദേശിയായ മാത്യു ശർമിള ഇവരുമായിട്ടുള്ള ബന്ധം എന്താണ്? എന്തിനു വേണ്ടിയാണ് സുഭദ്ര കലവൂർ എത്തിയത്?
ദൃശ്യ, പോലീസ് നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ മാത്യൂസും ശർമിളയും സുഭദ്രയുമായി രണ്ട് വർഷത്തിലേറെ പരിചയമുണ്ടായിരുന്നു. ഒരിക്കൽ ഇവർ നല്ല സുഹൃത്തുക്കളായിരുന്നു. പണമിടപാടിന്റെയോ സ്വർണം വെച്ചുള്ള ഇടപാടിന്റെയോ പേരിൽ ഇവർ തമ്മിൽ ഇടക്കാലത്ത് പിണങ്ങിയിരുന്നു. പിന്നീട് ഇവർ വീണ്ടും ഇവരുടെ ബന്ധം പുനഃസ്ഥാപിച്ചതായി പോലീസ് പറയുന്നുണ്ട്. അതിനുശേഷമാണ് ഈ സുഭദ്ര എന്ന് പറയുന്ന സ്ത്രീ സ്ഥിരമായി ഇവരുടെ വീട്ടിലേക്ക് എത്തിയിരുന്നത്. സ്ഥിരമായി എന്ന് പറഞ്ഞ പറഞ്ഞാൽ ഇടയ്ക്കിടെ ഇവർ താമസിക്കുന്നിടത്ത് ഇവർ വന്നു പോയിരുന്നു എന്ന് പോലീസിന് വിവരമുണ്ട്. സുഭദ്ര എന്ന എഴുപത്തിമൂന്ന് വയസ്സുകാരി ഈ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊക്കെ, ഈ അമ്പലങ്ങളിലും പള്ളികളിലുമൊക്കെ പോകുന്ന സ്വഭാവമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ആലപ്പുഴയിലുള്ള ഒരു തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ഇവർ സ്ഥിരമായി എത്തുമായിരുന്നു. ആ സമയത്താണോ ഈ സുഹൃത്തുക്കളായ ശർമിളയുടെയും മാത്യൂസിന്റെയും വീട്ടിലേക്ക് ഇവർ എത്തിയിരുന്നത് എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. എന്തായാലും ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ വെച്ചുള്ള പരിചയമായിരിക്കും ഇവർ തമ്മിലുള്ളത് എന്നും പോലീസ് പറയുന്നുണ്ട്. ഏതായാലും ഏറെ ദുരൂഹതകൾ നിറഞ്ഞ ഒരു സംഭവമാണ്. ഇനിയും പോലീസിന് വ്യക്തമായ വിവരങ്ങൾ ലഭിക്കാനുണ്ട്. ഈ സുഭദ്രയുടെ സ്വർണമടക്കമുള്ള സ്വർണ്ണാഭരണങ്ങൾ കണ്ടുകിട്ടിയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. ഉടുപ്പിയിൽ നിന്നാണ് കണ്ടുകിട്ടിയതെന്നും പറയുന്നുണ്ട്. ഈ മംഗലാപുരം സ്വദേശിയാണ് ശർമിള എന്ന സ്ത്രീ. മാത്യൂസ് ഇവിടെ ഈ കലവൂരിനടുത്തുള്ള ഒരു പ്രദേശമായ കാട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആളാണ്. ഉടുപ്പി സ്വദേശിയായ ശർമിളയും ഈ കലവൂർ സ്വദേശിയായ മാത്യൂസും ഒന്നിച്ചാണ് ഈ കോർത്തുശ്ശേരിയിലെ വാടക വീട്ടിൽ താമസം.
ആലപ്പുഴയിൽ നിന്ന് അനീഷ ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.
ഇവിടേക്കായിരുന്നു.
ഇനി